ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഡോളി സുനിലിനെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉഷാ മോഹനെ അഞ്ചിനെതിരെ ഏഴ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഡോളി സുനിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത്.
യു ഡി എഫ് ധാരണപ്രകാരം കോൺഗ്രസിന്റെ ആൻസി തോമസ് രാജിവെച്ചതിനെ തുടർന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ തോപ്രാംകുടി ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഡോളി സുനിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ യു ഡി എഫ് എട്ട്, എൽ ഡി എഫ് അഞ്ച് എന്നിങ്ങനെയാണ് അംഗങ്ങൾ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ റിന്റുമോൾ വർഗീസ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ ആർ ആർ സൂറയെ മുഖ്യ വരണാധികാരിയായിരുന്നു. എൽ ഡി എഫിലെ ഉഷാ മോഹനെ അഞ്ചിനെതിരെ ഏഴ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഡോളി സുനിലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഡോളി സുനിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു.
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഡോളി സുനിലിന് ആശംസ അറിയിച്ചുകൊണ്ട് യു ഡി എഫ് നേതാക്കളായ D C C president C P Mathew, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, യു ഡി എഫ് ജില്ലാ കൺവീനർ എം ജെ ജേക്കബ്, ജോയി കൊച്ചുകരോട്ട്, അനീഷ് ജോർജ്, തോമസ് പെരുമന, എൻ പുരുഷോത്തമൻ, ആൻസി തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് അംഗമായ advocate AB Thomas Idukki block panchayat vice president സ്ഥാനം ബി ഡി ഒ ഷജി പി കോയ മുൻപാകെ രാജി സമർപ്പിച്ചു. തുടർന്നുള്ള ഭരണകാലം കോൺഗ്രസ് പ്രതിനിധിക്കായിരിക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനം. News bureau, Idukki.